ഹലോ ഗൈസ്, ഞാൻ ഇന്ന് ചെയ്യാൻ പോകുന്നൊരു കല്യാണത്തിന് പോകുന്ന വീഡിയോ കേട്ടോ. അപ്പോൾ ഞങ്ങൾ നടന്നാണ് പോകുന്നത്. മേലെ റോട്ടിൽ നിന്ന് ബസ്സുണ്ട്. അപ്പോൾ ഈ തേര് കയറി അങ്ങ് പോകണം ഗൈസ്. അപ്പോൾ ഞാൻ ഒന്ന് കാല് കഴുകാൻ വേണ്ടിയിട്ടൊരു തോട്ടിൽ ഇറങ്ങിയായിരുന്നു. അങ്ങനെ കാലൊക്കെ കഴുകി തിരിച്ചു വന്നു. ഞങ്ങൾ ബസ്സിൽ കയറി. ഒരാവി അനക്കം ഇല്ലാതെയാണ് ഗൈസ് നമ്മൾ അങ്ങോട്ട് പോയത്. അങ്ങനെ ഞങ്ങൾ അവിടെ എത്തി. കുറേ പേരുണ്ടായിരുന്നു. ഒരു ഗണപതീൻ്റെ വിഗ്രഹം ഉണ്ടായിരുന്നു. നല്ല രസമായിരുന്നു കാണാൻ. അപ്പം കുറേ പേരുണ്ടായിരുന്നു. അപ്പം ഞങ്ങളുടെ നേരെ ബാക്കിലൊരു ചെടിച്ചട്ടിയിൽ റോസാപ്പൂ നട്ടു വെച്ചിട്ടുണ്ടായിരുന്നു. നല്ല രസമായിരുന്നു കാണാൻ. അങ്ങനെ ഞങ്ങൾ ഓഡിറ്റോറിയത്തിനകത്ത് കയറി ഗൈസ്. പെണ്ണ് വന്നിട്ടില്ലായിരുന്നു. ഞങ്ങൾ കുറേ നേരം അവിടെ ഇരുന്നു. അപ്പോഴാണ് കണ്ടത് പെണ്ണ് ബേക്കിൽ നിന്നാണ് ഗൈസ് വരുന്നത്. ഞാൻ ആദ്യമായിട്ടാണ് ഈ സംഭവം കാണുന്നത്. അപ്പോൾ പെണ്ണാണാ വരുന്നേ. നല്ല ക്യൂട്ടായിരുന്നു ചേച്ചി കാണാൻ, സുന്ദരിയായിരുന്നു. അങ്ങനെ അവർ വന്നു. കുറേ താലപ്പൊലിയൊക്കെ ഉണ്ടായിരുന്നു ഗൈസ്. ആ ചേച്ചിയുടെ അച്ഛനും കൂടി 5-6 തവണ അതിന് ചുറ്റും വലം വെച്ചു. അതിനുശേഷം ആ ചേച്ചി അവിടെ നിന്ന് കുറച്ച് പേരുടെ അനുഗ്രഹം വാങ്ങി. എന്നിട്ട് ചേച്ചി ചേട്ടനടുത്ത് കയറി തൊഴുതു. അവരെ കല്യാണം നടക്കുവാണ്. എല്ലാവരും പൂവൊക്കെ ഇടുവാണ് ഗൈസ്. അങ്ങനെ ഞങ്ങൾ ഫുഡ് കഴിക്കാൻ വേണ്ടി വന്നു. അവിടെ നല്ല തിരക്കായിരുന്നു. അപ്പോൾ ഞങ്ങൾ വാഷ്റൂമിൽ പോയി. എന്നിട്ട് അവിടെ നിന്നൊരു ഫോട്ടോ ഒക്കെ എടുത്തു. എന്നിട്ട് ഞങ്ങൾ സദ്യ കഴിക്കാൻ വേണ്ടി അതിനകത്ത് കയറി സ്റ്റെപ്പിൽ കാല് വെച്ചത് മാത്രമേ എനിക്ക് ഓർമ്മയുള്ളൂ. കഥ കുത്തി ഞെരിഞ്ഞ് അതിനകത്ത് കയറി. എൻ്റെ ഫ്രണ്ടിലൊരു അപ്പൂപ്പ ഉണ്ടായിരുന്നു. ഞാൻ വിചാരിച്ച് ആ അപ്പൂപ്പ അവിടെ സ്റ്റിക്കറായിരിക്കുമെന്ന്. ആ അപ്പൂപ്പ കയറിപ്പോയി. ഞാനായിരുന്നു അവിടെ സ്റ്റിക്കറായത് സത്യത്തിൽ. അങ്ങനെ ഫുഡൊക്കെ കഴിച്ചു. സദ്യയൊക്കെ പൊളിയായിരുന്നു. പായസമൊക്കെ കിടുവായിരുന്നു. അങ്ങനെ നമ്മൾ തിരിച്ച് വന്ന് ബസ്സിൽ കയറി. ഞാൻ ആദ്യമേ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഒരു അനക്കവും ആവിയില്ലാതെ നമ്മൾ പോയതെന്ന്. തിരിച്ചു വന്നപ്പോൾ അതൊക്കെ മാറി. എന്തൊരു ബഹളമായിരുന്നു. ബസ് കിടന്ന് കുലുങ്ങുമായിരുന്നു. ഈ നിൽക്കുന്ന ശിവ എൻ്റെ സ്കൂളിൽ പഠിക്കുന്നതാണ്. ഭയങ്കര ഡാൻസായിരുന്നു പറഞ്ഞ് വീഡിയോ എടുക്കണുണ്ട്. അവൻ ഡാൻസൊക്കെ അങ്ങ് മാറ്റി. പിന്നെ ഈ കിടന്ന് എല്ലാവരും ഡാൻസ് കളിക്കുന്നതിൻ്റെ ഇടയ്ക്ക് ഞാനൊരു മൂലയ്ക്കിരുന്ന് നാരങ്ങ മണപ്പിച്ചുകൊണ്ടിരിക്കുമായിരുന്നു ഗൈസ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Okay, bye.